ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിലെ പള്ളിക്കുന്ന് ചേരിയാർ റോഡിന് ശാപമോക്ഷം. രണ്ട് പതിറ്റാണ്ടുകാലമായി തകർന്നു കിടന്ന റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ പള്ളിക്കുന്ന് പുത്തടി മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് രണ്ട് പതിറ്റാണ്ട് കാലം പിന്നിടുകയാണ്. രാജകുമാരി, സേനാപതി പഞ്ചായത്തുകളിലെ നിരവധി ആളുകൾ നെടുങ്കണ്ടം മേഖലയിലേക്ക് എത്തിച്ചേരുവാൻ ആശ്രയിക്കുന്ന എളുപ്പമാർഗം കൂടിയാണ് ഈ റോഡ്. മൂന്ന് കിലോമീറ്റർ ദൂരം വരുന്ന ഈ പാത പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും യാത്രക്കാർക്ക് പരിക്ക് പറ്റുന്നതും നിത്യസംഭവമാണ്. സ്കൂൾ ബസ്സുകളോ ടാക്സി വാഹനങ്ങളോ എത്താതായതോടെ ദുരിതത്തിലായ പ്രദേശവാസികൾ റോഡിൽ വാഴയും ചേനയും നട്ട് നിരവധി തവണ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇടുക്കി എം പിയെ സമീപിക്കുകയും പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് കോടി നാൽപ്പത്തിയാറ് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. മൂന്ന് ദശാംശം ഒൻപത് കിലോമീറ്റർ ദൂരം വരുന്ന റോഡ് മൂന്ന് ദശാംശം ഏഴ് അഞ്ച് മീറ്റർ വീതിയിലാണ് നിർമ്മിക്കുന്നത്. നിർമ്മാണ ഘട്ടത്തിൽ ആവശ്യമായ കലുങ്കുകളും സംരക്ഷണ ഭിത്തികളും നിർമ്മിക്കും. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കും. ശാന്തമ്പാറ പള്ളിക്കുന്നിൽ നടന്ന ചടങ്ങിൽ ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗവും ഒക്കെ പൂർത്തീകരിച്ചുകൊണ്ട് അതിൻ്റെ അനുമതി ലഭ്യമാകുന്ന ആ, ഘട്ടത്തിലേക്ക് എത്തിച്ചു എത്തിക്കുക വഴിയായി നമുക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു സ്ഥിതി ഉണ്ടായി. എന്ന് വെച്ചാൽ നൂറ്റി മുപ്പതായിരുന്നു നമുക്ക് അനുവദിക്കപ്പെട്ട കിലോമീറ്റർ എങ്കിലും നമ്മുടെ കാര്യക്ഷമമായ പ്രവർത്തനം മൂലം നമ്മുടെ ജില്ലയിലെ ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോൾ നൂറ്റി അൻപത് കിലോമീറ്റർ റോഡ് നമുക്ക് ഈ ഫേസ് ത്രീയിൽ അനുവദിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ആവേശകരമായ ഒരു നേട്ടമാണ്.
സംഘാടക സമിതി കൺവീനർ ലിജു വർഗീസിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാകുമാരി മോഹൻകുമാർ, ദേവികുളം block panchayat vice president N R Jayan, panchayat vice president Nithya Celine, block panchayat അംഗം ജിഷ ദിലീപ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.